തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഈ കലോത്സവങ്ങൾ കയ്യാങ്കലോത്സവമാറുന്ന കാഴ്ചകളാണ് കാണുന്നത്. കേരള സർവകലാശാല യുവജനോത്സവത്തിനിടെ S F I പ്രവർത്തകർ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് കെ എസ് യു നടത്തിയ പ്രതിഷേധത്തിനിടെ അസാധാരണ സംഭവങ്ങൾ. പ്രധാന വേദിയിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു നീക്കി. ജെ സിദ്ധാർത്ഥ് മരിച്ചിട്ടും S F I ആക്രമണം തുടരുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. S F I വിമർശിച്ച് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തി.
ഗവൺമെന്റ് ലോ കോളേജിലെ ഒപ്പന ടീമിനൊപ്പം വന്ന കെ എസ് യു പ്രവർത്തകരെ S F I കയ്യേറ്റം ചെയ്തെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധങ്ങളുടെ തുടക്കം. S F I പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സെനറ്റ് ഹാളിലെ പ്രധാന വേദിയിൽ പ്രതിഷേധം. ഒപ്പന മത്സരങ്ങൾ തടസ്സപ്പെട്ടതോടെ കെ എസ് യു പ്രവർത്തകർക്കെതിരെ മത്സരാർത്ഥികൾ തിരിഞ്ഞു.
ഇതിലുള്ള പെമ്പിള്ളേർ കളിച്ചിട്ടാണ് ഈ പ്രതിഷേധം ഉണ്ടാക്കിയത്. നമ്മൾ ഒന്നര ദിവസം കൊണ്ട് മേക്കപ്പ് ചെയ്തിരിക്കണം, നമുക്ക് കളിക്കട്ടെ. എന്നാ പിന്നെ ഇവള അവ അവളുമാര് നേരത്തെ കേറാത്ത എന്തേ?
പ്രതിഷേധിച്ചവരെ പരിഹസിച്ച് സംഘാടക സമിതി പാട്ടിട്ടതോടെ സംഘർഷം. തുടർന്ന് ബലം പ്രയോഗിച്ച് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. യുവജനോത്സവം മനഃപൂർവ്വം അലങ്കോലപ്പെടുത്താനാണ് കെ എസ് യു ശ്രമമെന്ന് എസ് എഫ് ഐയുടെ ആരോപണം.
ഇന്നുണ്ടായത് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ, ആണ്ട് ലോ കോളേജിലെ വിദ്യാർത്ഥികളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ.
അല്ല, ശരിക്കും എങ്കിൽ പിന്നെ കെ എസ് യു ഇങ്ങനെ പ്രതിഷേധിക്കുന്നതിന്റെ പിന്നിൽ എന്താണ്?
അവർക്ക് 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 വ്യക്തിമായ പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അവർ ഈ കലോത്സവത്തെ മോശപ്പെടുത്തുക എന്നുള്ള രൂപത്തിലേക്കല്ല അവർ മാറുന്നത്.
കെ എസ് യു ഭാരവാഹികളെ സംരക്ഷിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഈ ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ ഈ സംസ്ഥാനത്ത് ആരുമില്ലേ? അവരെ നിയന്ത്രിക്കാൻ പോലീസും അതുപോലെ പാർട്ടി സി പി എമ്മും തയ്യാറായില്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.
എസ് എഫ് ഐക്കെതിരെ സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. S F I നാമധാരികൾ നടത്തുന്നത് സംഘടനയ്ക്ക് നിരക്കാത്തതെന്ന് രൂക്ഷ വിമർശനം.
S F I നാമധാരികൾ മഹത്തായ ലക്ഷ്യങ്ങളുള്ള, മഹത്തായ ആദർശങ്ങൾ മുറുകെ പിടിക്കേണ്ട, മഹത്തായ ക്രിയേറ്റിവിറ്റിയുടെ കൂടെ നിൽക്കേണ്ട ഒരു സംഘടനയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന ഇത്തരം എല്ലാ പ്രവൃത്തികളും S F I പാരമ്പര്യങ്ങൾക്ക്, S F I രാഷ്ട്രീയത്തിന്, അതിന് ഹിസ്റ്ററിക്ക് പോലും നിരക്കാത്ത ഒന്നാണെന്ന് എസ് എഫ് ഐയെ സ്നേഹിക്കുന്ന എല്ലാവരെ പോലെ ഞങ്ങളും കാണുന്നു.
സർവകലാശാല കലോത്സവം നാളെ അവസാനിക്കും. സംഘർഷ സാധ്യതയുള്ളതിനാൽ വേദികളിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.